2 ദിവസമായി കണ്ടന്റ് അടിച്ചു. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്നെങ്കിലും സാധനം അടിച്ചെങ്കിൽ മാത്രമേ നാളെ ശനിയാഴ്ച വൈകുന്നേരം പോസ്റ്റ് ചെയ്യാൻ പറ്റൂ.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ. നമ്മുടെ എല്ലാ റീലും ഇത് തന്നെ ചേട്ടാ, വെള്ളിയാഴ്ച ഇടണം, ശനിയാഴ്ച ഇടണം, അങ്ങനെ ഡേറ്റ് തീരുമാനിക്കണ്ട. നമ്മൾ ചെയ്യുന്ന സാധനം നല്ലതാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ കാണും. നല്ലൊരു കണ്ടന്റ് അങ്ങോട്ട് ആലോചിക്കുക, അതങ്ങോട്ട് ചെയ്യുക.
അത് ചെയ്യണം, ചെയ്യാതിരുന്നിട്ട് കാര്യമുണ്ടോ?
അത് നല്ല കണ്ടന്റ് വേണമെന്നേ.
നമ്മൾ കൊണ്ടുവരുന്ന കണ്ടൊന്നും ആരും ആക്സെപ്റ്റ് ചെയ്തില്ലല്ലോ.
ഒരുമാതിരി തൊരിഞ്ഞ കണ്ടന്റ് ഇവന്റെ. ഇവന്റെ കണ്ടന്റ് ഞാൻ കേട്ടതാ, ഒരുമാതിരി മാട്ട സാധനമാണ്. ആ സാധനം ഇതിനകത്തേക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.
എന്റെ പൊന്നു സുധി ചേട്ടാ, നിങ്ങളൊന്ന് നിർത്താവോ? അവൻ ഒരു കണ്ടന്റുമായിട്ട് വന്നതല്ലേ? അവൻ ആ പറയുന്ന കണ്ടന്റ് ആദ്യം നമ്മൾ കേൾക്കും, നല്ലതാണല്ലോ അടുക്കാണല്ലോ, നമ്മളത് പിന്നെ മേക്കിങ്ങിലൊക്കെ സെറ്റാക്കിയ പോലെ. നിങ്ങളെന്നാ കൊണ്ടുവന്നു നല്ല കണ്ടന്റ്?
എന്നാ നീ പറ. ഓ,
ആണോ? ഇത് കേൾക്ക്. ഒരു മൂന്ന് പേര് മദ്യപിക്കുന്നു, മൂന്ന് പേര് മദ്യപിക്കും, കൂട്ടുകാരാ.
നമുക്ക് മൂന്നുപേർക്കും ചെയ്യാം.
ഓ ചെയ്യാം. അപ്പൊ ഈ മൂന്ന് പേരാണെങ്കിൽ അതിനകത്ത് ഒരുത്തൻ ഇന്നലെ മൂന്നാർ പോയി, ബാക്കി രണ്ടുപേരെ കൂട്ടാതെ മൂന്നാർ പോയി. അപ്പൊ ആ കൂട്ടത്തിൽ ഇരുന്ന് ഒരുത്തൻ പറയും, നീ എന്തിനാണ് മൂന്നാർ പോയത്, നമ്മളെ കൂട്ടാതെ എവിടെയെങ്കിലും പോവാണ് നമ്മൾ ഒന്നിച്ചല്ലേ പോകുന്നതെന്ന് പറയും. മനസ്സിലായോ? അപ്പൊ ആ കൂടെ ഉള്ള വേറൊരുത്തൻ പറയും, എടാ അത് അങ്ങനല്ല, സംഭവം എന്താന്ന് വെച്ചാല് എടാ ഇവൻ ഇന്നലെ എന്റെ വീട്ടിൽ വന്നായിരുന്നു, അപ്പൊ ഞാനൊരു അര ലിറ്ററിന്റെ കുപ്പിക്ക് അത് 100 രൂപ പെട്രോൾ മേടിച്ചു വെച്ചു. ഇവൻ നേരെ വന്ന് സാധനം നമ്മളോട് എടുത്ത് അങ്ങ് കുടിച്ചു, ഇവൻ കുടിച്ചു.
ആ
അന്നേരം ഞാൻ പറയും, ഇനിയിപ്പോ എന്നാ ചെയ്യാനാ, പെട്രോൾ തീരുന്നോടം വരെ ഓടിക്കോളാൻ പറയും. അങ്ങനെ ഇവൻ പെട്രോൾ തീരുന്നോടം വരെ ഓടിയതാണ് മൂന്നാർ പോയത്, അല്ലാതെ ഇവൻ മൂന്നാർ ടൂർ പോയതല്ല. പക്ഷെ ഇതിനകത്ത് വേറെ സംഭവം എന്താണെന്നറിയോ, മൂന്നാർ വരെ പോയില്ല, ഏലപ്പാറ വരെ പോയപ്പോഴേ പെട്രോൾ തീർന്നു. നല്ല കണ്ടല്ലേ? ഇതാ ഞാൻ പറഞ്ഞേ.
വീട്ടിൽ വന്ന ഒരുത്തെ പെട്രോൾ കുടിച്ചു, മൂന്നാർ വരെ ഓടി.
എന്റെ പൊന്നു
ആ
നല്ല നല്ല സ്വയംഭ കണ്ടന്റ്.
എടാ എടാ മോനെ മിഥുൻ, എടാ ഇതല്ല നമുക്ക് വേണ്ട സാധനം, മനസ്സിലായില്ലേ?
അല്ല, നിങ്ങൾക്ക് ആ കോമഡി കണക്ട് ആയതുകൊണ്ടാ പെട്രോൾ തീരുന്നോടം വരെ ഓടി.
അല്ല, നമുക്ക് കണക്റ്റായി, നമുക്ക് കണക്റ്റായി.
നിനക്ക് റീച്ച് ആയ പോരെ, നിന്നെ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ നിന്നെ റീച്ച് ആക്കി തരാം, ദൈവത്തെ ഓർത്ത്.
മനസ്സിലായോ? നീ ഇങ്ങ് വന്നാ മതി, മനസ്സിലായില്ലേ?
അതൊന്നും കൂടെ പറഞ്ഞാൽ മനസ്സിലാവൂ.
ദൈവത്തെ ഓർത്ത് നീ ദേ ദേ അടുത്ത സാധനം പറ, എന്തെങ്കിലും സാധനം അടി.
നിങ്ങൾ മതികരായി ചിരിക്കുന്നുണ്ടോ? അതിനകത്ത് കണ്ടിട്ടുണ്ട് സുഹൃത്ത്.
എടാ ഇതൊന്ന് നിർത്ത്. ഞാൻ നമ്മൾ സീരിയസ് ആയിട്ടൊരു കാര്യം ചെയ്യാം. നല്ല നല്ല സാധനം കിട്ടുള്ളൂ, നമ്മൾ ആലോചിച്ച ഒരു സാധനം കിട്ടും.
എന്നാ ഞാൻ എടുക്കുന്നില്ല, നിങ്ങൾ പറ. നമ്മുടെ ഈ ചാനല് ഒന്ന് ഗതി പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ പരിപാടി നടത്തുന്നുണ്ട്. നമുക്ക് നല്ല കണ്ണുദോഷം വരുന്നുണ്ട്, അതുകൊണ്ടൊക്കെ.
ഒന്ന് നോക്ക്.
പിന്നെ നമ്മളൊരു ചേട്ടാ ഇതിലൊക്കെ വിശ്വസിക്കണം.
പായി ഓ എനിക്ക്
നമ്മളൊരു സാധനം ചെയ്യുമ്പോൾ അതിലിങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. ഇത് കണ്ടില്ലേ, ദേ നമ്മൾ അഭിനയിക്കുമല്ലേ, അപ്പൊ ആരെങ്കിലും കണ്ണു വെച്ചാന്ന് പറഞ്ഞ് മേടിച്ച മാല കണ്ടോ?
ഇതെന്നാ സാധനം?
ഇത് മറ്റേ ഓൺലൈൻ കിട്ടുന്ന സാധനമല്ലേ?
ഇത് തന്നെ.
എന്താ പേരെന്നാ?
ഇത് കരിങ്ങാരിമാല.
കരിങ്ങാലിയോ? കരിങ്ങാലി കുടിക്കുന്നു.
കരിങ്ങാലി വെള്ളം ഒന്നും ഇട്ടിട്ടുണ്ട്.
ആ അതൊക്കെ വേണം. അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇതിന്റെയൊക്കെ തന്നെ കുറവാണ്.
എടാ നീ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കി, ഞങ്ങൾ രണ്ടുപേരും ആദ്യം ഷോർട്ട് ചെയ്തിട്ടുണ്ട്.
എന്നാ നിന്നോട്
നിന്നെ കൂട്ടിയതിന് മെയിൻ കാര്യം എന്താ അറിയോ?
ആ
ഞങ്ങൾക്കൊരു കണ്ടു കിട്ടാതിരിക്കാൻ വേണ്ടി നിന്നെ കൂട്ടിയത്.
അപ്പൊ ദേ അടുത്ത കരിങ്ങാലി അവന് ദോഷം കിട്ടാതിരിക്കാൻ വേണ്ടി അവൻ കരിങ്ങാലി മേടിച്ച് മാല മേടിച്ച് അത് ഇട്ടിരിക്കുന്നു.
എന്റെ മുന്നേ ഏട്ടാ ഇങ്ങനൊന്നും പോയ കാര്യമില്ല. നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കും. അപ്ഡേറ്റഡ് ആയെങ്കിൽ മാത്രമേ നമുക്ക് റീച്ച് ആകാൻ പറ്റത്തുള്ളൂ. അത് മനസ്സിലായോ?
അത് വേണം, അങ്ങനെ ആവണം.
അത് വേണം.
ഈ സാധനം കൊണ്ട് വന്നാൽ എങ്ങനെ ചെയ്യും?
അല്ല നീ ഞാൻ ചോദിച്ചോട്ടെ, ഈ അപ്ഡേഷൻ ഉദ്ദേശിക്കുന്നത് എന്തോ സംഭവം എനിക്ക് മനസ്സിലാകുന്നു.
അതായത് നമ്മളിപ്പോ കാലഘട്ടത്തിന് അനുസരിച്ച് പോകുന്ന രീതിയിൽ തന്നെ അതുപോലത്തെ റീലുകൾ നമ്മൾ ചെയ്താൽ നമ്മൾ അപ്ഡേറ്റഡ് ആണെന്ന് നമ്മൾ മനസ്സിലായോ? ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത് വന്ന് അത് മേളിൽ നിന്ന് എടുക്കേണ്ട ഒരു സാധനമായിരുന്നു, അതുകൊണ്ട് വെച്ചേ അവിടെ ഇങ്ങനെയാണ് വെച്ചത്. അതൊക്കെ തന്നെ നമ്മളെ പോരായ്മ.
അത് സമ്മതിച്ചു.
അല്ലെ,
ഇതൊക്കെ നിനക്കറിയാമല്ലോ, നീ ഞങ്ങളുടെ കൂടെ ഇല്ലായിരുന്നോ?
ആ അറിയാം.
നിനക്ക് അങ്ങോട്ട് ഉണ്ടാക്കാൻ മേലായിരുന്നോ?
അത് പിന്നെ എല്ലാം കഴിയുമ്പോ നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷെ ഇനി ഇനിയും പോകെ പോകെ പറയുന്ന രീതിയിലൊക്കെ പോയെങ്കിൽ മാത്രമേ ഞാനും മുന്നോട്ട് പോകും. അല്ല ഞാനുണ്ട് കൂടെ, പക്ഷെ എന്നാലും അങ്ങനെ വേണം പോകാനായിട്ട്.
ഇപ്പൊ ഒരു ചെയ്യാനൊരു സാധനം വേണമല്ലോ, ഒരു കണ്ടന്റ് വേണമല്ലോ.
നിങ്ങളല്ലേ കണ്ടത്. ഇനി ഞാൻ പറഞ്ഞിട്ട് ഇനി അത് വലിയ മോശം കണ്ടിട്ടുണ്ടോ? നിങ്ങൾ പറയാനുണ്ടല്ലേ?
ഞാൻ ഒരു കണ്ടന്റ് പറയാം.
പറ.
ആലപ്പുഴ ഒരു പാടമാണ് ലൊക്കേഷൻ.
അത് നല്ല രസമായിരിക്കും, അത് നല്ല രസമായിരിക്കും.
അപ്പോൾ രാവിലെ ഒരുത്തൻ എഴുന്നേറ്റ് വരും, പാടവരമ്പത്തൂടി അവൻ ഇങ്ങനെ നടന്നു പോകും. അപ്പം ക്യാമറ ക്ലോസ് വേണ്ട, വൈഡ് ഒരു ആംഗിളിൽ വെച്ചാൽ മതി. ഇവൻ നേരെ വരമ്പത്തേക്ക് കാല് വെക്കുന്ന ഒരു ക്ലോസ്, കാല് വെക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കാലിന് ഇങ്ങനെ പാൻ ചെയ്ത് മേലേക്ക് ഇങ്ങനെ വരുന്നു.
പാലേന്ന് പ്ലാൻ ചെയ്തു.
ആ നേരെ മേളിലേക്ക് പാൻ ചെയ്ത് വരുന്നു. എന്നിട്ട് ഇവന്റെ മുഖത്ത് ക്യാമറ ക്ലോസ്. മനസ്സിലായോ? മനസ്സിലായോ? ആ സംഭവം കിട്ടിയോ?
മനസ്സിലായി, പറ.
ആ അത് കഴിയുമ്പോഴത്തേക്കും ഇവൻ നടന്നു വരുന്നതിന്റെ ഒരു ക്ലോസ്, നടന്ന് നേരെ മുന്നോട്ട് വരിക. ഒരു വരമ്പ് നല്ല നീളമുള്ള വരമ്പാ, പക്ഷെ
നിർത്ത്. നിങ്ങൾ ഈ കഥ പറയുമ്പത്തേന് തന്നെ ഭയങ്കര ലാഗാ.
ആ
അതിന്റെ കൂട്ടത്തിൽ ഇത് ഷൂട്ട് ചെയ്ത് വരുമ്പം അതിലും ലാഗ്.
അതിനപ്പുറം ഇത് വേണ്ട.
ഇത് എഡിറ്റ് ചെയ്ത്
നിങ്ങൾ ഇതുവരെ കണ്ടന്റ് എന്നാന്ന് പോലും പറയട്ടില്ല.
ഞാൻ പറയട്ടെ, ഈ ഷോർട്ട് കണ്ടന്റ് പെട്ടെന്ന് റീലാകാൻ വേണ്ടി ഒരു ഐഡിയ ഉണ്ട്.
ആ
ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്.
ആ
എടാ ഒരു അവർക്കാണ് ഒരു മിനിറ്റിന്റെ ഒരു സംഭവം, 60 സെക്കൻഡ്, അതെ 3 സെക്കൻഡ് ഒരു ഹുക്ക് ഇടുക. ആ ഹുക്ക് കണ്ടിട്ട് ആൾക്കാർ ബാക്കി കാണും. സൂപ്പർ സാധനം ഞാൻ പറഞ്ഞുതരാം.
ആ
ഇതുപോലെ നമ്മളെ പോലെ തന്നെ കണ്ടന്റ് ആലോചിച്ചോണ്ടിരിക്കട്ടെ. അപ്പൊ ഒരു ഷൂട്ട് ചെയ്യാം, കണ്ടന്റ് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക.
ആ
ഷൂട്ട് ചെയ്തോണ്ടിരിക്കാൻ ക്യാമറമാൻ നിൽപ്പുണ്ട്, അതിനപ്പുറത്ത് മറ്റേ സുധീഷേട്ട ഇരിപ്പുണ്ട്, അതിനപ്പുറത്ത് ബിലാൽ നിൽപ്പുണ്ട്. ഉടനെ സുധീഷേട്ട ക്യാമറ കുറച്ചു നേരം ഇങ്ങനെ നോക്കിയിട്ട് ക്യാമറമാനോട്, എടാ നീ ഈ ക്യാമറ ഇത് ഏതിൻ്റെ ക്യാമറ, ആ ഒരു സാധനം ചോദിക്കുക.
ആ ആ
അപ്പൊ തന്നെ ക്യാമറമാൻ പറയും, ആ ഇത് സോണിയുടെ ക്യാമറ.
ആ
ഉടനെ സുധീഷേട്ട സോണിയുടെ ക്യാമറ ഇതിന് നീ കൊണ്ട്, നിനക്ക് ക്യാമറ നീ കൊണ്ടുവേണം. ആ സാധനം അവിടെ ഒരു മ്യൂസിക്.
അടിപൊളിയാ. ഇതിനും ഭേദമുണ്ടല്ലോ. ഇവന്റെ പെട്രോളും കുടിച്ച് ഞാനങ്ങ് പണ്ടാറടങ്ങുന്നതായിരുന്നു. വണ്ടി അടിക്കാല്ലേ സാധനം.
ആരാ അത്?
ആ വരിക.
അവിടെ
അച്ഛനാ അവിടെ നിൽക്ക് വരുമായിരുന്നു.
ഞാൻ പോവാണേ.
നീ എവിടെ പോവാ?
ഇനി പോയി ഇനി ഇവിടുന്ന് ഞാൻ പറഞ്ഞതാണ് ഇത്ര നേരം കണ്ടന്റ് എടുക്കാം. ഇനി പോവാ, നാളെ കാണാം, നാളെ കാണാം കേട്ടോ, നാളെ കാണാം, പോ.
എടാ, നീ ഇല്ലാതെ എങ്ങനെ കണ്ടെടുക്കും?
എടാ നിക്കടാ, എടാ ഇറങ്ങോ.
നാളെ കാണാമേ.
എടാ, ഇതൊന്നും എടുത്തിട്ട് പോടാ. എടാ, ഇവനില്ലാതെ എങ്ങനെ കണ്ടന്റ് അടിക്കും?
വേറൊരു സാധനം ഉണ്ട്, നമുക്ക് ചെയ്യാം, നമുക്ക് ചെയ്യാം.
ഏഹ്, രണ്ടുപേരും തമ്മിൽ എങ്ങനെ കണ്ടന്റ് അടിക്കാനാ?
എടാ ഉണ്ടോ സാധനം ഉണ്ടെന്ന്.
ആ, നീ വേണം ഒറ്റയ്ക്ക് വേണം ഉണ്ടാക്കും. ഞാൻ പോവാ.
എടാ ഉണ്ടെന്ന്.
ആ, നീ അങ്ങ് ഉണ്ടാക്കിയേച്ചാ മതി.
ഞാനെന്തിനാ?